ഡെൻമാർക്ക് ഉത്തര യൂറോപ്പിലെ ഒരു മനോഹരമായ രാജ്യമാണ്. ഇത് സ്കാൻഡിനേവിയൻ രാജ്യങ്ങളിലൊന്നാണ്. അതിന്റെ ശുദ്ധമായ പ്രകൃതിദൃശ്യങ്ങളും സമ്പന്നമായ സംസ്കാരവും കൊണ്ട് പ്രശസ്തമാണ്. ഡെൻമാർക്കിന്റെ തലസ്ഥാനം കൊപ്പൻഹേഗനാണ്. ഇവിടെ ടിവോളി ഗാർഡൻസ്, ലിറ്റിൽ മർമൈഡ് പ്രതിമ, ക്രിസ്റ്റ്യൻസ്ബോർഗ് പാലസ് തുടങ്ങി നിരവധി പ്രശസ്ത സ്ഥലങ്ങൾ കാണാം. മറ്റൊരു പ്രധാന നഗരമായ ഓർഹുസ് അതിന്റെ കലാസംവിധാനങ്ങൾക്കും സംഗീതോത്സവങ്ങൾക്കും പേരാണ്. ഒഡൻസ്, ഹാൻസ് ക്രിസ്റ്റ്യൻ ആൻഡേഴ്സന്റെ ജന്മനാട്, സാഹിത്യപ്രേമികൾക്ക് ആവേശം പകരുന്ന സ്ഥലമാണ്. ഡെൻമാർക്കിന്റെ ഭക്ഷണങ്ങളിൽ പ്രത്യേക സ്ഥാനമുണ്ട്. സ്മോറഗ്ഡ് എന്ന അവരുടേത് തന്നെയുള്ള തുറന്ന ബ്രെഡ് സാൻഡ്വിച്ച് വളരെ പ്രശസ്തമാണ്. മുളകുപൊടിയും ക്രീമും ചേർത്ത സാഡെയിൻ, മത്തതിമീൻ ഇവിടുത്തെ ഒരു പ്രധാന ഭക്ഷ്യവിഭവമാണ്. ഡാനിഷ് പേസ്ട്രി എന്ന പേരിൽ അറിയപ്പെടുന്ന മധുര വിഭവങ്ങൾ ലോകപ്രശസ്തമാണ്. ഫ്രിക്കാഡെല്ലർ എന്ന മീറ്റ് ബോൾ, റുഗ്ബ്രോഡ് എന്ന കറുത്ത ബ്രെഡ്, സ്റ്റെക്ഡ് ഫ്ലേസ്ക് എന്ന പന്നിയിറച്ചി ഇവിടുത്തെ ആസ്വാദ്യമായ പ്രധാന വിഭവങ്ങളാണ്. ഡെൻമാർക്ക് സന്ദർശിക്കാൻ ആഗ്രഹിക്കുന്നവർക്ക് ചരിത്രവും രുചികളും മനോഹരമായ നഗരദൃശ്യങ്ങളും ഒരുമിച്ചുള്ള മനോഹര അനുഭവമാണ് കാത്തിരിക്കുന്നത്.
Thanks for watching, sharing, supporting and subscribing this videos Kollam. A special thanks for all of our beloved subscribers Kollam.